ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ കോഴിക്കോട് റോഡിൽ മുണ്ടുമുഴി വലിയ ജുമാഅത്ത് പള്ളിയുടെ സമീപം വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും എച്ച് ഡി ലൈനിനും ഏറെ ഭീഷണിയായിരുന്ന വൻ ചീനിമരം രണ്ടു ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ നാട്ടുകാരുടെയും കരാറുകാരുടെയും സഹായത്തോടെ മുറിച്ചുമാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മലയിൽ അബ്ദുറഹ്മാൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ട്രീ കമ്മിറ്റി തീരുമാനമെടുത്ത് ബന്ധപ്പെട്ടവർക്ക് ഫോർവേഡ് ചെയ്തെങ്കിലും മരമുറി യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിരുന്നില്ല. ഡിപ്പാർട്ട്മെന്റിന്റെ കുറ്റകരമായ അനാസ്ഥയായിരുന്നു ഇതിന് കാരണം. ശക്തമായ പ്രതികരണം മെമ്പർ അബ്ദുറഹ്മാൻ മാസ്റ്റർ നടത്തിയതിനൊടുവിലാണ് നാടിന്റെ ഈ ഭീഷണി ഒഴിവായത്. മരമുറിയിൽ ഏറെ പരിചയസമ്പന്നരായ അൻവറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധരാണ് ഈ മരം മുറിച്ചു മാറ്റിയത്. ജീവകാരുണ്യ രംഗത്തും സാമൂഹ്യ മേഖലയിലും ഏറെ അറിയപ്പെടുന്ന അൽജമാൽ നാസറും ട്രോമ കെയർ വളണ്ടിയർമാരും മുണ്ടുമുഴിയിലെ ഇമ്പിച്ചിക്കോയ, നാസി വാഴയിൽ എന്നിവരുടെ സേവനവും ഇക്കാര്യത്തിലുണ്ടായിരുന്നു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രസിഡന്റുമാരും ഈ പിന്നെ ദുരന്തവും ആയിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ മരങ്ങളും മുറിച്ച് നീക്കുന്ന നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പത്തോളം മരങ്ങൾ ട്രീ കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് നമ്മൾ പിന്നെ പി ഡബ്ല്യു ഡിന്റെ അനുമതി കിട്ടി. പക്ഷേ ടെൻഡർ നടപടികൾ ഒന്നര കൊല്ലം താമസം പിടിച്ചു. അത് കഴിഞ്ഞ് മുറിച്ചു മാറ്റാനുള്ള പിന്നെ സമയം ഇപ്പോഴും വരാത്തത് കൊണ്ട് നാട്ടുകാരും പരിസരത്തുള്ള വീട്ടുകാരും പള്ളി മദ്രസ കമ്മിറ്റികളും ഉൾപ്പെടെ പിന്നെ താ- താല്പര്യം എടുത്തുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ടി ഡി ആർ എഫിന്റെയും അതുപോലെ തന്നെ ടോമോ കെയറിന്റെയും പിന്നെ അതിനെ രണ്ടിന്റെയും ഭാരവാഹിയാണ് പിന്നെ അൽജമാൽ അബ്ദുൽ നാസർ. പിന്നെ അതേപോലെ തന്നെ ഉമറലി ഇതിന്റെ മുമ്പ് പിന്നെ കോരപ്പാടത്തുള്ള പിന്നെ ചിറ്റാരിക്കുന്ന് ഭാഗത്തുള്ള പിന്നെ ആ, ചീനി, വലിയ അപകടമുള്ള ചീനി മുറിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അന്ന് ഉണ്ടാക്കി. അന്നും ടി ഡി ആർ എഫും അതുപോലെ തന്നെ ടോമോ കെയറും ഇതിനു വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇതിലെല്ലാ നാട്ടുകാരുടെയും താല്പര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളിതിന് ഇറങ്ങിത്തിരിച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഇത് വളരെ പരിതാപകരമായ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കംപ്ലീറ്റ് ചെരിഞ്ഞ് ആ, ഒരു പിന്നെ ധാരാളം പിന്നെ കച്ചവടക്കാരും മറ്റ് പിന്നെ സ്ഥാപനങ്ങളുള്ള ഭാഗമാണ്, ആ, സ്കൂളടക്കമുള്ള ഭാഗമാണ്. ഏത് സമയവും വലിയൊരു അത്യാഹിതത്തിന് സാധ്യതയുള്ള ഈ ഒരു ചീനി മരമാണ് ഇപ്പോൾ ഞങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ കെ എസ് ഇ ബി നമ്മളോട് അങ്ങേയറ്റം സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, പിന്നെ പി ഡബ്ല്യു ഡി നമ്മളോട് അങ്ങേയറ്റം സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പി ഡബ്ല്യു ഡി എയെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ആ പിന്നെ മുറിച്ചോളി എൻ്റെ സമ്മതത്തോടു കൂടി എന്ന് പറഞ്ഞിട്ട് പല മരങ്ങളും. പക്ഷേ നമ്മൾ ഇത് നമുക്ക് അനുമതി കിട്ടിയ മരമാണ്, അതിൻ്റെ ടെൻഡറും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടെൻഡറുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഏറെക്കുറെ പൂർത്തിയായ സമയമാണ്. ഏതായാലും ഞങ്ങളിതിന് താല്പര്യം എടുത്തിട്ട് നാട്ടുകാർ, പരിസരവാസികൾ, പള്ളി, മദ്രസ, എല്ലാ ജനങ്ങളും ഞങ്ങളെ കൂടെ നിന്ന് നാസി ഇതിനെ മുന്നിൽ തന്നെ നിന്ന് രാവിലെ മുതൽ ഇമ്പിച്ചും നാസിയും ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. അതുപോലെ നാട്ടുകാർ മുഴുവൻ സഹകരിച്ചുകൊണ്ടാണ് ഇത് മുറിച്ച് മാറ്റുന്നത്. പിന്നെ വീണ്ടും എനിക്ക് പറയാനുള്ളത് നമ്മുടെ ടോമോ കെയറിൻ്റെ പിന്നെ പിന്നെ കോർഡിനേറ്റർ, ഇത് മുഴുവൻ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത് ജമാൽ അബ്ദുൽ നാസറാണ്. അതുപോലെ നേരത്തെ ചീനി മുറിക്കുന്നതിൽ അങ്ങേയറ്റം പണിയെടുത്തിട്ടുള്ളതും കോർഡിനേറ്ററുള്ളതും ഉമറലി ഷിഹാബാണ്. ഏതായാലും ഇവരുടെയൊക്കെ സഹായം ഞങ്ങൾക്ക് ഇതിന് എല്ലാ കാര്യത്തിനും കിട്ടിയിട്ടുണ്ട്.
അപകട സാധ്യതയുള്ള മരം മുറിച്ചു മാറ്റുന്നതിൽ പോലും കുറ്റകരമായ അനാസ്ഥയാണ് ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് ഉണ്ടായതെന്നും മെമ്പർ മലയിൽ അബ്ദുറഹ്മാൻ മാസ്റ്റർ പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇത് വലിയ അനാസ്ഥയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ മരിച്ചാൽ അപ്പോൾ അവ നടപടിക്രമമായിട്ട് വരും, അപ്പോൾ കെ എസ് ഇ ബിയും വരും, അപ്പോൾ പി ഡബ്ല്യു ഡിയും വരും, മന്ത്രിമാരും വരും എന്നല്ലാതെ ആളുകളെ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു എന്താ പറയുക പിന്നെ ജാഗ്രത അത് ഡിപ്പാർട്ട്മെൻറ്റിനും ഇല്ല, പിന്നെ അത് ഗവൺമെൻറ്റിനും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതേപോലെ പല പഞ്ചായത്തുകളിലും അപകടകരമായിട്ടുള്ള മരങ്ങളുണ്ട്, മുറിച്ച് മാറ്റുന്നില്ല. പക്ഷേ അവിടെയുള്ള ആളുകൾക്ക് സാമ്പത്തികമായ പ്രയാസമുള്ളത് കൊണ്ടായിരിക്കാം അവരത് മുന്നിട്ട് ഇറങ്ങിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ദയനീയാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ വാഴക്കാട് പഞ്ചായത്തിൽ ഇപ്പോൾ അടുത്ത് നമ്മൾ പിന്നെ നൗഷാദിൻ്റെ നേതൃത്വത്തിൽ എല്ലാ പിന്നെ തൂങ്ങി നിൽക്കുന്ന മരങ്ങളുടെ കൊമ്പുകൾ വെട്ടിയിട്ടുണ്ട്. ഭരണസമിതി ആ കാര്യത്തിൽ ഒരു മിനിറ്റ് ആരെയും പിന്നെ നേരം വഴുക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ അതിൻ്റേതായ നടപടിക്രമങ്ങളുമായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ്, ഇന്ന് മുറിച്ച് തീരൂല. വലിയ ക്രെയിനാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ക്രെയിൻ ഉപയോഗിച്ചിട്ട് തന്നെ ഇന്ന് തീരൂല, നാളെയും കൂടി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ട്. മറ്റു മരങ്ങളൊക്കെ മുറിച്ചിട്ടുള്ളത് പോലെ നമ്മൾ അന്ന് എടുത്തിട്ടുള്ളത് അതാത് തൊട്ടടുത്തുള്ള പിന്നെ ഷോപ്പിൻ്റെ ആളുകൾ തരും, അതുപോലെ വീട്ടുകാർ തരും, അങ്ങനെ നാട്ടുകാരും തരും. അങ്ങനെയാണ് നമ്മൾ പിന്നെ അതിൽ വലിയ ഒരു സാമ്പത്തിക ബാധ്യത നമുക്ക് വരാതിരിക്കുന്നത് ടോമോ കെയറിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഡി ഡി ആർ എഫിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം ഇതിന് സന്നദ്ധ സേന എന്നുള്ള നിലക്ക് നേരത്തെ മുതൽ പഞ്ചായത്തിൻ്റെ കൂടെയുണ്ട്. ഞങ്ങളെ വെളിപ്പാട് വെളിപ്പുറത്ത് അവർ ഞങ്ങളെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇതിനു മുൻപ് T D R F chief coordinator Umarali ശിഹാബിന്റെ നേതൃത്വത്തിൽ ടി ഡി ആർ എഫ് വളണ്ടിയർമാരുടെ സഹായത്തോടെ മൂന്നോളം വൻമരങ്ങൾ മെമ്പർമാരുടെ പരിശ്രമ ഫലമായി മുറിച്ചു മാറ്റിയിട്ടുണ്ട്. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.